വയനാട് കാട്ടിക്കുളത്ത് ബേലൂർ മഖ്നയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം ഇന്നും നടപ്പായില്ല. മണ്ണുണ്ടി കോളനിയുടെ 5 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ തുടരുകയാണ് ആന. അടിക്കാട് നിറഞ്ഞ പ്രദേശമായതിനാൽ ദൗത്യം സങ്കീർണമാവുകയാണ്. നാളെ പുലർച്ചെ ആനയെ പിടികൂടാനുള്ള ശ്രമം പുനരാരംഭിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഇന്ന് പുലർച്ചെ 3:30-ഓടെ റേഡിയോ കോളർ സിഗ്നൽ ലഭിച്ചു. ആന മണ്ണുണ്ടി കോളനിയുടെ 2 കിലോമീറ്റർ മാത്രം അകലത്തിൽ. മൂടൽ മഞ്ഞൊഴിഞ്ഞതോടെ ദൗത്യസംഘം വനത്തിലേക്ക്. 10 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. ഒപ്പം 4 കുങ്കിയാനകളും. 2 തവണ ആനയെ ദൗത്യസംഘം നേരിൽ കണ്ടു. കുങ്കിയാനകളുമായി ചെല്ലുമ്പോൾ ആന ദിശ മാറി സഞ്ചരിക്കുന്ന സ്ഥിതി. വൈകിട്ട് 4:15-ഓടെ അടുത്തു കിട്ടിയപ്പോൾ മയക്കുവെടി വെച്ചു. പക്ഷേ അടിക്കാട് ചതിച്ചു. മാനന്തവാടി മൈസൂർ റോഡ് വഴി എത്തിച്ച് മയക്കുവെടി വെക്കാനും ശ്രമമുണ്ടായി. അതും വിജയം കണ്ടില്ല. ഇരുൾ വീണപ്പോൾ ദൗത്യം ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. കാടിന്റെ ഭൂമിശാസ്ത്രം വെല്ലുവിളിയെന്ന് നോർത്തേൺ CCF KS Deepa.
ടെറൈൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. ഇതിൽ ഈ ലെൻഡാന ഈ അണ്ടർ ഗ്രോത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ആന പമ്മി നിൽക്കുന്ന ഒരു നേച്ചറാണ്. അപ്പോൾ ഇത് നമുക്കറിയാൻ സാധിച്ചത് ബേലൂർ ഭാഗത്തും ഈ കോഫി പ്ലാന്റേഷൻസിലും മറ്റും നിന്നൊരു ടെറൈനിലുള്ള ആനിമൽ തന്നെയാണ്. അപ്പോൾ അതേ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഭാഗങ്ങളിലും ഈ അണ്ടർ ഗ്രോത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മൂവ്മെൻറ്റ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ കുംകീസും ഉണ്ട്, പിന്നെ മച്ചാൻ വെച്ചിട്ടും നമ്മൾ ഇന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്.
റേഡിയോ കോളർ സിഗ്നൽ ലഭിച്ചത് 6 തവണ. ഒടുവിൽ 4:48-ന് സിഗ്നൽ കിട്ടുമ്പോൾ ആന മണ്ണുണ്ടി കോളനിയുടെ 3 കിലോമീറ്റർ മാത്രം അകലെ. രാത്രി 65ഓളം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പട്രോളിംഗ് നടത്തും. ആന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാൻ ജാഗ്രത പുലർത്തും. ദൗത്യം നാളെ രാവിലെ 5:30-ക്ക് പുനരാരംഭിക്കും. ടീം 24 വയനാട്.